കലാഭവൻ മണിക്ക് ഏക മകൾ മാത്രമേയുള്ളൂ. എങ്കിലും തൻ്റെ ഭാര്യയെയും ഒരു കുഞ്ഞിനെ പോലെയാണ് മണിച്ചേട്ടൻ കൊണ്ടു നടന്നത്. ഒരു സമയത്ത് മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടിയായിരുന്നു മണിച്ചേട്ടനും ഭാര്യയായ നിമ്മിയും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും എന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു അതുല്യ കലാകാരനും നടനുമായിരുന്ന മണിച്ചേട്ടൻ മരണപ്പെട്ടുപോയത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം സംഭവിച്ചത്. കുറച്ച് ദിവസങ്ങൾ മുൻപായിരുന്നു മണിച്ചേട്ടൻ്റെയും ഭാര്യയായ നിമ്മിയുടെയും ഇരുപത്തിയാറാം വിവാഹ വാർഷികം. വിവാഹ വാർഷിക ദിനത്തിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തൻ്റെ ഭാര്യയെയും മകളെയും ഒരുപോലെ സന്തോഷിപ്പിച്ച അദ്ദേഹം ഇന്ന് ഈ ലോകം ചുറ്റി നടപ്പുണ്ടായിരുന്നേക്കാം. തൻ്റെ ചേട്ടൻ്റെ ഇരുപത്തിയാറാം വിവാഹ വാർഷിക ദിനത്തിൽ ചേട്ടൻ്റെയും ഏട്ടത്തിയമ്മയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു മണിച്ചേട്ടൻ്റെ സഹോദരനായ ആർ ബി രാമകൃഷ്ണൻ വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകൾ അറിയിച്ചെത്തിയത്. ആ സമയത്താണ് വീണ്ടും നിമ്മിയെക്കുറിച്ച് മലയാളികൾ വീണ്ടും ആലോചിക്കാൻ തുടങ്ങിയത്. മകൾക്ക് വേണ്ടിയുള്ള ജീവിതത്തിലാണ് ഇന്ന് നിമ്മി. നിമ്മിയെക്കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ മകളോടൊപ്പം പാലക്കാട്ട് വീട്ടിലാണ് താമസം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചാലക്കുടിയിലേക്കും ഇടയ്ക്കൊക്കെ വരാറുണ്ട് എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മകൾക്ക് വേണ്ടിയാണ് ഇന്ന് നിമ്മിയുടെ ജീവിതം. മകൾ വളർന്നു വലുതായി നല്ലൊരു നിലയിലെത്തി. മണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ ശ്രീലക്ഷ്മിയെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. ദിലീപിൻ്റെ മകളായ മീനാക്ഷി ഡോക്ടർ പഠനം തന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. ദിലീപിൻ്റെ മകളായ മീനാക്ഷിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം തന്നെയാണ് കലാഭവൻ മണിയുടെ മകളായ ശ്രീലക്ഷ്മിക്കും ഉള്ളത്. ഇരുവരും ഒരേ പ്രായക്കാർ തന്നെയാണ്. ഒരേ കരിയർ മാർഗം തന്നെയാണ് തിരഞ്ഞെടുത്തതും. അതുകൊണ്ട് തന്നെ ഇരുവരും നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരുമാണ്. മണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആർ എൽ വി രാമകൃഷ്ണൻ എന്ന അദ്ദേഹത്തിൻ്റെ സഹോദരനെ വലിയൊരു സ്ഥാനത്തിൽ കാണണം എന്നുള്ളത്. നൃത്തത്തിൽ തന്നെ അദ്ദേഹം കരിയർ തെളിയിച്ച് അദ്ദേഹം മികച്ച ഒരു സ്ഥാനത്തിൽ എത്തണമെന്ന് മണിച്ചേട്ടൻ എന്നും ആഗ്രഹിച്ചിരുന്നു. മണിച്ചേട്ടൻ്റെ ആഗ്രഹം പൂവണിഞ്ഞു. ഇനി ഏക മകൾ ശ്രീലക്ഷ്മിയുടെ ഡോക്ടറായി തന്നെ നിലകൊള്ളണം എന്നാണ് മണിച്ചേട്ടൻ്റെ മറ്റൊരു ആഗ്രഹം. ശേഷം ഏതൊരു അച്ഛനെയും പോലെ മകളുടെ വിവാഹ ദിനത്തിൽ അതിഗംഭീരമായി ആഘോഷിക്കണമെന്ന് മണിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇനി ശ്രീലക്ഷ്മിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളക്കര. അതേസമയം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നിമ്മി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. മകൾക്ക് വേണ്ടിയുള്ള ജീവിതത്തിലാണ്. ഇത്രയും കാലം ഭർത്താവിന് വേണ്ടിയായിരുന്നു ജീവിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ച ആ ഒരു വിയോഗത്തെ തുടർന്ന് ഭർത്താവിനെ എന്നും മനസ്സിൽ സൂക്ഷിച്ച് മകൾക്ക് വേണ്ടിയായിരുന്നു പിന്നീട് അങ്ങോട്ട് നിമ്മി ജീവിച്ചത്. ഒരു സമയത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ദമ്പതികൾ തന്നെയായിരുന്നു മണിയും ഭാര്യയും.